കല്യാണ പാർട്ടിക്ക് പോയ അച്ഛനും മക്കളും പനിയായതിനാൽ താൻ വരുന്നില്ല എന്ന് പറഞ്ഞ് ആ വീട്ടിലെ വീട്ടമ്മ മാത്രം പോയില്ല. അവരൊറ്റയ്ക്കല്ല, അവർക്ക് കൂട്ടിന് ഒരു വളർത്തുനായയുമുണ്ട്. ആ ധൈര്യത്തിലാണ് ഈ അച്ഛനും മക്കളും പോകുന്നത്. ഏകദേശം ഒന്നര മണിക്കൂർ കഴിഞ്ഞ് തിരിച്ചെത്തിയ വീട്ടുകാർ നോക്കുമ്പോൾ വീടിൻ്റെ വാതിൽ കുറ്റിയിടാതെ ചാരിയിട്ടിരിക്കുകയാണ്. നായയും കാണാനില്ല. അകത്ത് കയറി അമ്മേ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് മക്കളിങ്ങനെ നോക്കുകയാണ്. അപ്പോഴാണ് ബാത്റൂമിൻ്റെ അടുത്തെത്തിയപ്പോൾ അതിനകത്ത് നിന്നും ഒരു വല്ലാത്ത ശബ്ദം കേൾക്കുന്നു. ബാത്റൂം തുറന്നു നോക്കിയ വീട്ടുകാർ അവിടെ കണ്ട കാഴ്ചയിൽ തലയിൽ കൈവച്ചു പോയി. എന്താണ് ആ കുടുംബം അവിടെ കണ്ട കാഴ്ച? നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് പോകാം. എൻ്റെ പേര് ഷീജ. ക്രൈം ത്രില്ലർ സ്റ്റോറീസ് കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations.
ഉത്തർപ്രദേശിലെ ആഗ്ര സിറ്റിക്കടുത്ത് ഫിറോസാബാദ് എന്ന സ്ഥലം. അൻപത്തിരണ്ട് വയസ്സുള്ള വിജയ് ശർമ്മയും അയാളുടെ മകൻ ഇരുപത്താറ് വയസ്സുള്ള ആനന്ദ് ശർമ്മയും മകൾ ഇരുപത്തിമൂന്ന് വയസ്സായ നിവേദിത ശർമ്മയും കൂടിയിട്ട് ഒരു കല്യാണ പാർട്ടിയിൽ പങ്കെടുക്കുകയാണ്. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് രാത്രി എട്ട് മണിയോടെ വീട്ടിലേക്ക് അച്ഛനും മക്കളും എത്തി. അപ്പോഴാണ് വീട്ടിൻ്റെ വാതിൽ അകത്ത് കുറ്റിയിടാതെ ചാരിയിട്ടിരിക്കുന്നത് കാണുന്നത്. വിജയ് ശർമ്മയുടെ ഭാര്യ നീലം ശർമ്മ മാത്രം സുഖമില്ലാത്തത് കാരണം ആ ഫംഗ്ഷന് പോയില്ല. വീട്ടിലെ വളർത്തുനായയും കാണാനില്ല. ബെഡ്റൂമിൽ ചെന്ന് നോക്കിയ ഭർത്താവും മക്കളും കാണുന്നത് കട്ടിലിൽ ദേഹമാസകലം മുറിവേറ്റ് ചോരയൊലിച്ച് ആ നായ ചത്ത് കിടക്കുന്നതാണ്. അപ്പോൾ അവരുടെ ഭയം കൂടി. അവർ നീലം ശർമ്മയെ അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബാത്റൂമിൽ നിന്നും എന്തോ ഒരു ചെറിയ ശബ്ദം കേൾക്കുന്നത്. തുറന്നു നോക്കിയപ്പോൾ കണ്ട കാഴ്ച, നീലം ശർമ്മ രക്തത്തിൽ കുളിച്ച് പാതി ജീവനിൽ അവിടെ കിടക്കുകയാണ്. അവരെന്തോ പറഞ്ഞ് ചുണ്ടിങ്ങനെ അനക്കുന്നുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. നീലം ശർമ്മയെ താങ്ങിയെടുക്കാൻ ശ്രമിച്ചതും അവരുടെ ശ്വാസം നിലച്ചു. ഇത് കണ്ട് ആകെ ഷോക്കായി നിന്ന വിജയ് ശർമ്മ കരഞ്ഞു വിളിച്ചിട്ട് പിന്നീട് പോലീസിന് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. ഉടൻ തന്നെ പോലീസ് എത്തി. പോലീസ് വന്നപ്പോൾ ആ സ്ത്രീ കണ്ണും തള്ളി വായും തുറന്ന് കിടക്കുന്നതാണ് കാണുന്നത്. നായയും ഈ വീട്ടമ്മയും ഇത്ര ക്രൂരമായി എങ്ങനെ കൊല ചെയ്യപ്പെട്ടു എന്ന് പോലീസ് ഇങ്ങനെ തല പുകയാൻ തുടങ്ങി. വീട് മുഴുവൻ സെർച്ച് ചെയ്തപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത് ആ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും ഒക്കെ അലമാരയിൽ നിന്നും കാണാനില്ല. എന്നാൽ ഒരു മൽപ്പിടുത്തം നടന്നതിൻ്റെ ഒരു ലക്ഷണവും അവിടെ ഇല്ല. വിജയ് ശർമ്മയോട് പോലീസ് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. അയാൾ ചോദിക്കുന്നതിനെല്ലാം കൃത്യമായ ഉത്തരങ്ങളും നൽകി. അയൽപക്കക്കാരോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത് ആ വീട്ടിൽ നിന്നും യാതൊരു ശബ്ദങ്ങളും പ്രത്യേകിച്ച് കേട്ടില്ല, മാത്രവുമല്ല അവിടെ ആരും വന്നതായും കണ്ടില്ല എന്നാണ്.
ഫോറൻസിക് ടീം വന്ന് ചെക്ക് ചെയ്തപ്പോഴും ആ വീട്ടിലെ ആൾക്കാരുടെ ഫിംഗർ പ്രിന്റ്സ് അല്ലാതെ മറ്റാരുടെയും ഫിംഗർ പ്രിന്റ്സ് അവിടെ നിന്നും കിട്ടിയില്ല.
ഇത് വച്ച് പോലീസ് ആ വീട്ടിലുള്ളവരെ തന്നെ സംശയിക്കുകയാണ്. അവർ പറഞ്ഞ ആ കല്യാണ പാർട്ടി ശരിക്കുമുള്ളതാണോ എന്ന് ആദ്യം അന്വേഷിക്കുന്നു. അത് കറക്റ്റാണെന്ന് മനസ്സിലാക്കിയതോടെ നീലം ശർമ്മയുടെയും നായയുടെയും ഓട്ടോപ്സി റിപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് പിന്നീട് പോലീസ് വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെ ഓട്ടോപ്സി റിപ്പോർട്ട് വന്നു. അതിൽ പറയുന്നത് നീലം ശർമ്മയുടെ ശരീരത്തിൽ പതിനാല് കുത്തേറ്റ മുറിവുകളും നായയുടെ ശരീരത്തിൽ ഒൻപത് ആഴത്തിലുള്ള കുത്തുകളും ഉണ്ടെന്നാണ്. ഇവരുടെ വീട്ടിൽ അടിക്കടി വന്നിരുന്ന ചില സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ ഫോട്ടോ ആ വഴിയിലുള്ള കടകളിലും വീടുകളിലുമൊക്കെ പോലീസ് ഇങ്ങനെ കാണിക്കുകയാണ്, ഇവരാരെങ്കിലും ആ ദിവസം ഇവിടെ വരുന്നതായി കണ്ടോ എന്ന്. എന്നാൽ ആർക്കും അവരാരെയും അന്ന് കണ്ടതായി ഓർമ്മയില്ല. എങ്ങനെ ഈ കേസ് കണ്ടുപിടിക്കുമെന്ന് ആലോചിച്ച് നിന്ന പോലീസിന് ആരും പ്രതീക്ഷിക്കാത്തൊരു സാക്ഷിയെ കിട്ടുകയാണ്. ആ ദിവസം ആ വീട്ടിൽ നടന്നത് മുഴുവനും കണ്ട ഒരേ ഒരു സാക്ഷി എൻട്രി ആവുകയാണ്. നീലം ശർമ്മയുടെ വീട്ടിലെ ഹെർക്കുലീസ് എന്ന വളർത്തുതത്ത. പോലീസ് ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു തത്ത ഒരു ഇൻവെസ്റ്റിഗേഷന് സഹായകമാകുന്നത്. അതെങ്ങനെയെന്ന് പറയാം. നീലം ശർമ്മയുടെ മരണത്തിൽ ഇങ്ങനെ വിഷമിച്ചിരുന്ന കുടുംബത്തിനെ കാണാനൊക്കെ പുറമേ നിന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ വന്നുകൊണ്ടേയിരുന്നു. എല്ലാവരും കുടുംബത്തിനെ സമാധാനപ്പെടുത്തി വന്ന് പൊയ്ക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു ദിവസം രാവിലെ കൂട്ടിലിരുന്ന തത്ത വല്ലാത്ത ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയത്. ചിറകിട്ടടിച്ച് ഒക്കെ അതിങ്ങനെ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. ഇത് നീലം ശർമ്മയുടെ മകളായ നിവേദിത ശ്രദ്ധിച്ചു. ആൾക്കാരിങ്ങനെ വരുന്നത് കണ്ട് പേടിച്ചിട്ടായിരിക്കും തത്ത ബഹളമുണ്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് ഹാളിലിരുന്ന ആ തത്തയെ കൂടോടെ തൂക്കി നീലം ശർമ്മയുടെ ബെഡ്റൂമിൽ കൊണ്ട് വയ്ക്കുകയാണ്. അന്ന് വൈകുന്നേരം ആൾക്കാരെല്ലാം പോയ ശേഷം ബെഡ്റൂമിലെത്തി ആ തത്തക്കൂടിനടുത്ത് ഇങ്ങനെ വിഷമിച്ച് തത്തയെ തന്നെ നോക്കിയിരുന്ന വിജയ് ശർമ്മയ്ക്ക് മിന്നൽ പോലെ ഒരു കാര്യം പെട്ടെന്ന് ഓർമ്മ വരികയാണ്. അതായത് നീലം ശർമ്മ മരിച്ച അന്ന് മുതൽ ഒരു അനക്കവുമില്ലാതെ ഒന്നും നേരെ കഴിക്കാതെ വിഷമത്തിലിരുന്ന ഈ തത്ത ഇന്നെന്തിന് ഇത്രയും ഒച്ച വെച്ചു? ഇതിനേക്കാളും ആൾക്കാർ വന്ന ദിവസങ്ങളിലൊന്നും ഈ തത്ത ഇത്രയും ബഹളം ഉണ്ടാക്കിയിട്ടില്ല. എന്നാൽ ഇന്നിതിനെന്തു പറ്റി? ഇനി തൻ്റെ ഭാര്യയെ കൊന്ന ആ കൊലപാതകിയെ ഇവിടെ ഈ വന്ന ആൾക്കാർക്കിടയിൽ കണ്ടിട്ടാണോ ഹെർക്കുലീസ് അസ്വസ്ഥമായത്? വിജയ് ശർമ്മയ്ക്ക് ഒരുപാട് സംശയങ്ങളിങ്ങനെ വരാൻ തുടങ്ങി. അയാൾ തൻ്റെ സംശയമെല്ലാം മക്കളോടും പറഞ്ഞു. അത് കേട്ട് ആനന്ദും നിവേദിതയും അത് ചിലപ്പോൾ ശരിയായിരിക്കും എന്ന് പറയുകയാണ്. ആ കില്ലറുടെ മുഖം ഹെർക്കുലീസിൻ്റെ മനസ്സിൽ പതിഞ്ഞു കാണുമെന്ന് തോന്നിയ നിവേദിത തൻ്റെ അച്ഛനെയും ചേട്ടനെയും കൂട്ടി ഹെർക്കുലീസിൻ്റെ കൂടിനടുത്ത് വന്നിരുന്നു. എന്നിട്ട് നിവേദിത ഹെർക്കുലീസ് എന്ന് വിളിച്ചതും തത്ത നിവേദിതയെ തന്നെ ഫോക്കസ് ചെയ്ത് നോക്കി. അപ്പോൾ അമ്മ എവിടെ ഹെർക്കുലീസ് എന്ന് ചോദിച്ചു. അതിന് ആ തത്ത വളരെ വിഷമത്തോടെ തല താഴ്ത്തിയിരുന്നു. അമ്മയെ കൊന്നതാണോ എന്ന ചോദ്യത്തിന് തല താഴെയും മേളിലും കറക്കി അതേ എന്ന രീതിയിൽ സൂചന നൽകി. ഇത് കണ്ട് എല്ലാവരും ആശ്ചര്യപ്പെട്ടു. ഉടനെ തന്നെ നിവേദിത മരണം അന്വേഷിച്ച് വന്ന മിക്ക ആൾക്കാരുടെയും പേര് ഹെർക്കുലീസിനോട് പറയാൻ തുടങ്ങി.
ആ പേരുകളൊക്കെ പറഞ്ഞിട്ടും ഹെർക്കുലീസ് മൗനമായിട്ട് തന്നെ ഇരുന്നു. എന്നാൽ ആ പറഞ്ഞുകൊണ്ടിരുന്ന പേരുകളിൽ ആഷു എന്ന പേര് കേട്ടതും ഹെർക്കുലീസ് അസ്വസ്ഥമാകാൻ തുടങ്ങി. ഉടനെ ആഷു ആണോ അമ്മയെ കൊന്നതെന്ന ചോദ്യത്തിന് ഹെർക്കുലീസ് അതെ എന്ന രീതിയിൽ മറുപടി കൊടുത്തു. ഇത് കേട്ട് ആ ഫാമിലി മുഴുവൻ നടുങ്ങി. പ്രതീക്ഷിക്കാതെ ആ തത്ത ആഷു ആഷു ഉസ്നെ മാരാ എന്ന് ചിലയ്ക്കാൻ തുടങ്ങി. ഹിന്ദിയിൽ ഉസ്നെ മാരാ എന്നാൽ അവനാണ് കൊന്നതെന്നർത്ഥം. ഇത് കേട്ട് വിജയ് ശർമ്മ പോലീസിനെ വിളിച്ചു വരുത്തുകയാണ്. പോലീസ് ഇതൊന്നും വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നാലും പോലീസ് ഹെർക്കുലീസിനോട് ആഷുവാണോ കൊന്നതെന്ന് ചോദിച്ചു. പോലീസ് വരെ ഞെട്ടിപ്പോയി. ഹെർക്കുലീസ് ആഷു ഉസ്നെ മാരാ എന്ന് മറുപടി കൊടുത്തു. ആരാണ് ഈ ആഷു എന്ന് ചോദിച്ചപ്പോൾ വിജയ് ശർമ്മ പറഞ്ഞത് ആഷു എൻ്റെ സഹോദരിയുടെ മകനാണ്. അവൻ്റെ മുഴുവൻ പേര് അഷുട്ടോഷ് എന്നാണ്. ആഷു താമസിക്കുന്നതും ആഗ്രയിലാണ്. പോലീസ് ആഷുവിൻ്റെ വീട്ടിലെത്തിയതും ടി വി കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഇരുപത്തിരണ്ട് വയസ്സുകാരൻ ആഷുവിനെയാണ് കണ്ടത്. ആഷുവിനെ പിടിച്ച് നേരെ വിജയ് ശർമ്മയുടെ വീട്ടിലേക്കാണ് കൊണ്ടുവന്നത്. അവിടെ അവനെ കണ്ടതും ഹെർക്കുലീസ് ചിറകിട്ടടിച്ച് വല്ലാതെ ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ആഷുവാണ് കൊന്നതെന്ന് ഹെർക്കുലീസ് അപ്പോഴും പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇത് കേട്ട ആഷുവിന് അവൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ സാധിച്ചില്ല. ഒരു തത്തയുടെ വാക്കിലാണോ നിങ്ങളെന്നെ സംശയിക്കുന്നത് എന്ന് പോലീസിനോട് ദേഷ്യപ്പെട്ട ആഷുവിനോട് തത്ത ഒരു എവിഡൻസേ അല്ല, അത് നിനക്ക് വഴിയെ മനസ്സിലാക്കി തരാമെന്നും പറഞ്ഞ് അവനെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അവിടെ കൊണ്ടുപോയ ആഷുവിൻ്റെ ഷർട്ട് പോലീസ് അഴിച്ചു മാറ്റി. അപ്പോഴാണ് അവൻ്റെ ഇടത്തെ കൈയിൻ്റെ പിറകിൽ ഒരു നായ കടിച്ച മുറിവ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് ഇവനെ ആദ്യം പിടിച്ചപ്പോഴേ പോലീസ് ശ്രദ്ധിച്ചിരുന്നു. പിന്നീട് പോലീസ് അവരുടെ രീതിയിൽ തന്നെ അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഒടുവിൽ അവൻ പറഞ്ഞ സത്യങ്ങൾ ഇതാണ്. ഇടത്തരം കുടുംബത്തിൽ ജനിച്ച ആഷുവിന് കാറ് വാങ്ങണം, ബൈക്ക് വാങ്ങണം, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു. അതിനു മുൻപേ അവനെ പഠിപ്പിച്ച് നല്ല നിലയിലാക്കാൻ വേണ്ടി അവൻ്റെ അമ്മ സഹോദരനായ വിജയ് ശർമ്മയോട് സഹായം ചോദിച്ചു. അയാൾ അവൻ്റെ പഠനച്ചെലവ് മുഴുവനും നോക്കി. എന്നാൽ പഠനത്തിൽ താല്പര്യമില്ലായിരുന്ന ആഷുവിന് കുറുക്ക് വഴിയിലൂടെ പണം സമ്പാദിക്കാനായിരുന്നു ആഗ്രഹം. അതിനുവേണ്ടി പഠിത്തത്തിൽ തന്നെ സഹായിച്ച മാമൻ്റെ വീട്ടിൽ നിന്നും തന്നെ മോഷണം നടത്താൻ അവൻ തീരുമാനിച്ചു. അതിനായി റൂനി എന്ന കൂട്ടുകാരനെയും ഒപ്പം കൂട്ടി അവനെല്ലാം പ്ലാൻ ചെയ്തു. അങ്ങനെ കല്യാണ പാർട്ടിക്ക് പോകാതെ നീലം ശർമ്മ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് രണ്ട് കത്തിയൊക്കെ വാങ്ങി റൂനിയും കൂട്ടിയിട്ട് ആഷു ആ വീട്ടിലേക്ക് വരികയാണ്. ഇവനെ കണ്ട് സന്തോഷത്തോടെ വീട്ടിൽ കയറ്റിയ ആ സ്ത്രീയോട് ഫീസ് അടയ്ക്കാൻ രണ്ടായിരം രൂപ കുറവുണ്ട് എന്ന് പറഞ്ഞു. അവരാ പണം എടുക്കാൻ വേണ്ടി ബെഡ്റൂമിൽ പോയതും പിന്നാലെ ചെന്ന് ഇവർ രണ്ടുപേരും കൂടി അവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. രണ്ടുപേരും കത്തിയെടുത്ത് തുരുതുരാ അവരുടെ ദേഹത്ത് കുത്തുകയും ചെയ്തു.
ഇവരുടെ സൗണ്ട് കേട്ട് വന്ന നായ ആഷുവിൻ്റെ കയ്യിൽ കടിച്ചെങ്കിലും അതിനെയും മൃഗീയമായി കുത്തിക്കൊന്നു. ശേഷം അവരെ വലിച്ചിഴച്ച് ബാത്റൂമിൽ കൊണ്ടിട്ടു. എന്നിട്ട് അലമാരയിലിരുന്ന പണവും സ്വർണവുമൊക്കെ എടുത്ത് ഇവർ കടന്നു കളയുകയും ചെയ്തു. എന്നാൽ ഹാളിലിരുന്ന ഹെർക്കുലീസ് എന്ന തത്തയെ മാത്രം ആരും ശ്രദ്ധിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇവർക്ക് ജീവപര്യന്ത ശിക്ഷയും എഴുപത്തിരണ്ടായിരം രൂപ പിഴയുമാണ് കോടതി വിധിച്ചത്. എന്നാൽ നീലം ശർമ്മ മരിച്ച് ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ ഭക്ഷണമൊന്നും കഴിക്കാതെ വിഷമിച്ചിരുന്ന ഹെർക്കുലീസ് എന്ന ആ തത്തയും മരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജയ് ശർമ്മയും മരിക്കുകയാണ്. ഈ തത്ത ഇതിനും മാത്രം ഇത്ര ട്രെയിൻഡായത് എങ്ങനെയെന്ന് മീഡിയക്കാർ നിവേദിതയോട് ചോദിക്കുകയുണ്ടായി. അതിനവർ പറഞ്ഞത്, കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ ഹെർക്കുലീസിനെ അമ്മയുടെ കയ്യിൽ കിട്ടിയതാണ്. ഞാനും ചേട്ടനും എങ്ങനെയാണോ അമ്മയ്ക്ക് അതുപോലെയാണ് ഹെർക്കുലീസും. വീട്ടിൽ വരുന്നവരുടെയൊക്കെ പേര് വിളിക്കാൻ അമ്മ നല്ല ട്രെയിനിങ് കൊടുത്തിരുന്നു എന്നാണ്. ഈ സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു ക്രൈം ത്രില്ലർ സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.